സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വീട് ശുചീകരണത്തിനെന്ന് പറഞ്ഞ് ഇതര സംസ്ഥാന തൊഴിലാളികളെ ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയി മറ്റൊരു വീട്ടിലിറക്കി മൊബൈൽ ഫോണും പണവും കവർന്ന് യുവാവ് കടന്നു കളഞ്ഞു. കാളികാവ് ചെങ്കോടാണ് വിചിത്രമായ രീതിയിൽ മോഷണം അരങ്ങേറിയത്.
കഴിഞ്ഞ ദിവസം രാവിലെ 10 മണിയോടെയാണ് ആസാം സ്വദേശികളായ നൂർ മുഹമ്മദ് അലി, സുഹൂർ അലി എന്നിവരെ ഓട്ടോറിക്ഷയിൽ കയറ്റി ചെങ്കോട് ഉസ്മാൻപടി റോഡിനോട് ചേർന്ന് ആളില്ലാത്ത വീടിന് മുമ്പിൽ ഇറക്കിയത്. അടഞ്ഞുകിടക്കുന്ന വീടിന്റെ പരിസരം ശുചീകരിക്കാൻ ഏർപ്പാടാക്കി യുവാവ് തിരിച്ചുപോയി. ഇതിനിടയിലാണ് ആസാം തൊഴിലാളികളുടെ സഞ്ചിയിൽ കരുതിയ റെഡ്മി ഫോണും 4000 രൂപയും യുവാവ് അവരറിയാതെ കൈക്കലാക്കിയത്. യുവാവിനെ കാണാതായതോടെ തട്ടിപ്പ് ബോധ്യമായ തൊഴിലാളികൾ നിരാശരായി പോലീസിനെ സമീപിക്കുകയായിരുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Kalikavu.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.